യത്തീം മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അയാൾ ഈമാനോടെ മരിക്കുമെന്ന് കിതാബിൽ കാണാം. ദഖീറത്തുൽ ഖൈർ എന്ന ഗ്രന്ഥം ഈമാനോടെ മരിക്കാനുള്ള മുപ്പത് വഴികൾ പറയുന്നുണ്ട്. ഈമാനോടെ മരിച്ചു കിട്ടാനുള്ള മുപ്പത് വഴി. അതിലൊന്നാണ് യത്തീം മക്കൾക്ക് ഭക്ഷണം കൊടുക്കൽ. നമ്മുടെ ഉസ്താദുമാരുടെ ഒക്കെ ഒരു ജീവിതം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സ്ഥാപനത്തിലൊക്കെ എത്ര യത്തീം മക്കളാ പഠിച്ച് വളർന്നത്. നമുക്കതാവോ? മനുഷ്യരെ നമ്മൾ മനുഷ്യരാവോ? ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം, അതാ നമ്മൾ ഉണ്ടാവേണ്ടത്. അവിടെയാണ് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, അന വഖാഫിലിൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ. ഒരു യതീമിനെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഹദീസിനെ വിശദീകരിച്ച് മഹാന്മാര് പറയുന്നുണ്ട്, ഒരു യതീമിനെ സംരക്ഷിക്കുന്ന ആളും റസൂൽ ഇങ്ങനെ അടുത്താണ് സ്വർഗത്തിലെങ്കിൽ ആയിരക്കണക്കിന് യതീം മക്കളെ സംരക്ഷിക്കുന്നവർക്ക് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം എന്തായിരിക്കും? ആലോചിച്ചു നോക്കിയേ, ആലോചിച്ചു നോക്കൂ. യതീമക്കൾക്ക് ഉപ്പയെ പോലെ ജീവിച്ച ആളാണ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു.